വാർത്തയിലേക്ക്. പാലക്കാട് ഡിവിഷനെ വീണ്ടും വിഭജിക്കാൻ റെയിൽവെ മംഗളൂരു റെയിൽവേ ഡിവിഷൻ രൂപീകരിക്കാനാണ് നീക്കം. കേന്ദ്ര റെയിൽവേ സഹമന്ത്രി വി സോമണ്ണയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച മംഗളൂരുവിൽ ഉന്നതതല റെയിൽവേ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിച്ചു.
മംഗലാപുരം കേന്ദ്രീകരിച്ചുള്ള റെയിൽവേ വികസന പദ്ധതികളും നിർമ്മാണ പ്രവൃത്തികളുടെ അവലോകനവുമാണ് ചർച്ചാ വിഷയമെന്ന് അറിയിച്ചിട്ടുള്ളതെങ്കിലും മംഗളൂരു റെയിൽവേ ഡിവിഷൻ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട യോഗമാണെന്നാണ് സൂചന. 1956-ൽ രൂപീകരിച്ച പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ റെയിൽവേ ഡിവിഷനുകളിലൊന്നാണ്. യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും ഏറെ സംഭാവനകൾ ചെയ്യുന്ന ഡിവിഷൻ കൂടിയാണ് പാലക്കാട്. 588 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡിവിഷൻ പോത്തനൂർ മുതൽ മംഗളൂരു വരെയാണ്. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് പാലക്കാട് ഡിവിഷൻ വെട്ടിമുറിച്ചാണ് സേലം ഡിവിഷൻ രൂപീകരിച്ചത്. ഇതിനുശേഷം പലപ്പോഴായി പാലക്കാട് ഡിവിഷനെ ഇല്ലാതാക്കാൻ ശ്രമം നടന്നെങ്കിലും അന്നെല്ലാം പ്രതിഷേധം മൂലം നീക്കം വിജയിച്ചില്ല. പാലക്കാടിനെ ഇല്ലാതാക്കി കോയമ്പത്തൂർ, മംഗളൂരു ഡിവിഷനുകൾ ആരംഭിക്കാനാണ് നീക്കമെന്നാണ് സൂചന. ചെന്നൈ ആസ്ഥാനമായുള്ള ദക്ഷിണ റെയിൽവേക്ക് ആറ് ഡിവിഷനുകളാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം മാത്രമാണ് കേരളത്തിൽ നിന്നുള്ളത്. പാലക്കാട് അടച്ചുപൂട്ടിയാൽ തിരുവനന്തപുരം മാത്രമാകും കേരളത്തിൽ നിന്നുള്ള ഡിവിഷൻ. അതേസമയം പാലക്കാട് റെയിൽവേ ഡിവിഷനെ ഇല്ലാതാക്കാനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നതെന്നും റെയിൽവേ പിന്മാറണമെന്നും കേരളത്തിൽ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യമുന്നയിച്ച് മന്ത്രി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നേരത്തെ കത്തെഴുതിയിരുന്നു. UTV news, Palakkad.